കൊല്ലം ബീച്ചിൽ കടലാക്രമണം രൂക്ഷം. 15 മീറ്ററോളം കര കടലെടുത്തു. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണെന്ന് വിനോദസഞ്ചാരികൾ.
സായം സന്ധ്യ, സൂര്യനങ്ങ് പോയി മറയും നേരം, കടൽ രൗദ്രഭാവത്തിലും. നേരം പുലർന്നപ്പോൾ തുടങ്ങിയ വേലിയേറ്റം അന്തിമയങ്ങുമ്പോഴും തുടരുന്നു. ആഴിത്തിരമാലകൾ അഴകിന്റെ മാലകളെന്ന മുക്കുവനെ സ്നേഹിച്ച ഭൂതമെന്ന സിനിമാ ഗാനത്തിലെ വരികൾ കൊല്ലത്ത് കാണുന്ന തിരമാലകളെ നോക്കി പറയാനാകില്ല. അത്രയ്ക്ക് കലിതുള്ളിയ നിലയിലാണ് കടലമ്മ.
വളരെ കുഴപ്പത്തിലാണ് പോകുന്നത്. ഇപ്പോഴ് ഈ മണ്ണെടുക്കലൊക്കെ കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുമെന്നൊക്കെ പറയുന്നതോടുകൂടി ഇപ്പോഴും തന്നെ ഏകദേശം സ്ഥിതി വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ്. ഇന്നിപ്പം അത് എടുക്കൽ കൂടെ തുടങ്ങിക്കഴിഞ്ഞാൽ തീരം പൊതുവേ നഷ്ടപ്പെടുമെന്നുള്ള അവസ്ഥയിലാണ്.
കൊല്ലം ബീച്ച് പലർക്കും ഗൃഹാതുരത്വം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കരയെടുക്കുന്ന കടലമ്മയോട് അവർ പൊറുക്കുന്നില്ല.
എൻ്റെ കുഞ്ഞു പ്രായത്തിലൊക്കെ ഏകദേശം വളരെ ദൂരത്തോളം കടൽ ഈ തീരദേശം ഞങ്ങൾ ഉപയോഗിക്കുമായിരുന്നു. ചെറുപ്പകാലത്തെ കുട്ടിക്കാലമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ വളരെയേറെ സമയം ചെലവഴിക്കുവാനും ആൾക്കാർക്ക് യഥേഷ്ടം ഇറങ്ങുവാനും ഒക്കെ കഴിയുമെന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കടൽ ഈ തീരത്തെ എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഭാവിയിൽ അത് തിരിച്ച് വന്നേക്കാം.
മനസ്സ് അശാന്തമാകുമ്പോൾ ആശ്വാസം തേടി എത്തുന്നതും കടലമ്മയുടെ മടിയിൽ തല ചായ്ക്കാൻ. പക്ഷേ അതിലും വലിയ അശാന്തിയിലാണ് നമ്മുടെ അറേബ്യൻ കടൽ. 15 മീറ്റർ ദൂരം കര കവർന്നു. തീരത്ത് കയർ കെട്ടി അപായ ബോർഡും സ്ഥാപിച്ചു. ലൈഫ് ഗാർഡുകളും അപായ സൂചന നൽകി രംഗത്തുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിൽപ്പെട്ട് കൊല്ലം ബീച്ചിന്റെ തീരം പതിയെ പതിയെ ഇങ്ങനെ കടലമ്മ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ വേലിയേറ്റവും വേലിയിറക്കവും ഒരു മണിക്കൂറുകൾ മാത്രമാണ് നിൽക്കുന്നതെങ്കിൽ ഇപ്പോൾ കൂടുതൽ സമയം നീണ്ടു നിൽക്കുന്നു എന്നാണ് ഈ രംഗത്തെ ഗവേഷകർ പറയുന്നത്. ക്യാമറാമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.